ദിവസങ്ങൾക്കുശേഷം മേപ്പാടി സ്കൂൾ വീണ്ടും തുറന്നു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ 3 വിദ്യാർത്ഥികളെയാണ് സ്കൂളിന് നഷ്ടമായത്. നീണ്ടകാലത്തിന് ശേഷം സ്കൂൾ തുറന്ന സന്തോഷത്തിലും നിരവധി വേദനകളും കടിച്ചമർത്തിയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് എത്തിയത്.
Fida Naudisi, Fida Fathima KJ, Sreelakshmi, Abin Hemraj, Ayana Fathima.
ഈ ഹാജർ പട്ടികയിൽ ഇനി അവർ 3 പേരുമില്ല. നൈഷാൻ, ശരൺ, ഹിന. ഒരു ദേശത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങൾ കവർന്നെടുത്ത മലവെള്ളപ്പാച്ചിൽ കവർന്നെടുത്തത് ഈ 3 പേരുടെ ജീവനുകൾ കൂടിയാണ്. സ്കൂളിൽ വീണ്ടും എത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളും ഇവർക്ക് അനുശോചനം അർപ്പിച്ചതിനു ശേഷമാണ് ക്ലാസുകളിലെത്തിയത്. നടുക്കുന്ന വേദനയോടുകൂടി ക്ലാസുകൾ ആരംഭിച്ചു. കുട്ടികൾ ഓരോരുത്തരായി പാഠപുസ്തകങ്ങൾ തുറന്നു. പ്രിയ അധ്യാപകരുടെ ക്ലാസുകൾ ഒരിക്കൽ കൂടി കേൾക്കാനായി. ഇത് പുതിയ തുടക്കമാണ്. അവർ 3 പേരും നമ്മുടെ കൂടെയില്ല. പക്ഷേ അവരുടെ ഓർമ്മകൾ എന്നും ഇവിടെയുണ്ട്. വിദ്യാർത്ഥികളോടായി അധ്യാപകർ ഓരോരുത്തരും പറഞ്ഞു.
അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് ഇന്ന് ഇവിടെ ഇല്ല. 3 പേര് നമ്മുടെ കൂടെ കളിച്ച് ചിരിച്ച ക്ലാസ്സിലുണ്ടായിരുന്ന 3 പേര് ഇന്ന് നമ്മുടെ കൂടെ ക്ലാസ്സിലില്ല. കുറേ പേര് ചൂരൽമലയിൽ നിന്ന് വരുന്നവർ ഇപ്പോഴും ക്യാമ്പിലാണ്, ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല.
പ്രളയത്തിൽ തകർന്ന വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ കൂടി ഇവിടെ എത്തും. അവരെ ചേർത്ത് പിടിക്കാൻ കാത്തിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ, തങ്ങളുടെ സഹോദരങ്ങളെ എന്ന പോലെ. janam, Wayanad.